ഹെൽത്തിൻ്റെ കാര്യത്തിലായാലും ബ്യൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും സ്കിൻ കെയറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇനി no compromise. Hi, hello, it's me Nafu ആണ്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നൗഷി നാച്ചുറൽസിലാണ് കേട്ടോ. തികച്ചും നാച്ചുറൽ ആൻഡ് ഹോം മെയ്ഡ് ആയിട്ട് നമുക്ക് വിശ്വസിച്ച് യൂസ് ആക്കാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണ് നൗഷി നാച്ചുറൽസിൻ്റെ. Face glow pack, skin care oil, hair oil, aloe vera gel, face pack, beetroot powder, skin care powder, അങ്ങനെ ഒരു ബേബി വാഷ് പൗഡർ എല്ലാം വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന അടിപൊളി പ്രോഡക്ട്സ് ആണ് നൗഷി നാച്ചുറൽസിൻ്റെ. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫുള്ളി ഹോം മെയ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ് കേട്ടോ. കുട്ടികൾക്കുള്ള ബേബി ഫുഡ്, അതുപോലെ തന്നെ ലേഡീസിനും കുട്ടികൾക്കും യൂസ് ആക്കാൻ പറ്റുന്ന ലേഹ്യം എല്ലാം വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ് നമ്മൾ നൗഷി നാച്ചുറൽസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മായാജാലങ്ങളുടെ ലോകത്ത് മായമില്ലാത്ത മധുരമേറും മാതൃസ്നേഹത്തോടൊപ്പം മനസ്സ് നിറഞ്ഞു നൽകാൻ ഇനി നൗഷി നാച്ചുറൽസ് പേങ്ങാട്രിയിലും. ചെർപ്പുളശ്ശേരിയിലെ പേങ്ങാട്രിയിലാണ്. ഇന്ത്യ വൺ എ ടി എമ്മിന് തൊട്ടടുത്തായിട്ടാണ് നൗഷി നാച്ചുറൽസിലെ. ഇവരുടെ എല്ലാ പ്രോഡക്ട്സും ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. കൂടാതെ ഇവരുടെ Insta and YouTube page checkout ചെയ്യുക. Thank.